Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ് കേട്ടോ. എക്സ്പെഷ്യലി നമ്മുടെ ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. നമുക്കിത് കോമൺ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ സെൻറ്റൻസുകളൊക്കെ പറയാമെന്ന് നോക്കാം. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണത്. പല സിറ്റുവേഷനിലായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്. എപ്പോഴും നമ്മൾ പറയുന്നൊരു സെൻറ്റൻസാണിത്, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയാറുണ്ട് അല്ലേ? ഈ എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം I am very hungry അല്ലെങ്കിൽ I am so hungry എന്നാണ്. I am very hungry അല്ലെങ്കിൽ I am so hungry എന്ന് പറയാം. ഈ വിശപ്പുണ്ട് എന്ന് പറയുന്ന ആളോട് നമ്മൾ എന്താ പറയുക? പോയി ഭക്ഷണം കഴിക്കൂ എന്നല്ലേ പറയാറ്. പോയി ഭക്ഷണം കഴിക്കൂ, ഇതെങ്ങനെ പറയാൻ പറ്റും? പോയി ഭക്ഷണം കഴിക്കൂ, നീ പോയി ഭക്ഷണം കഴിക്കൂ എന്ന് പറയുമ്പോൾ you go and eat. You go and eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോയി ഭക്ഷണം കഴിക്കൂ, ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സെൻറ്റൻസും നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് സെൻറ്റൻസാണ്. ക്ലിയർ? നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയണം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇപ്പം എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വരുന്നവരോ അല്ലെങ്കിൽ ജോലി ചെയ്ത് വരുന്നവരോ ആണെങ്കിൽ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഓക്കെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. I am very tired, I am very tired അല്ലേ. I am very tired അല്ലെങ്കിൽ I am so tired എന്ന് പറയാം കേട്ടോ. അപ്പോൾ I am so tired അല്ലെങ്കിൽ I am very tired, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നമ്മളെന്താ പറയുക? പോയി റെസ്റ്റ് എടുക്കൂ, നീ പോയി റെസ്റ്റ് എടുക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുന്ന ഒരാളോട് നമ്മൾ എന്താ പറയാറ്? നീ പോയി റെസ്റ്റ് എടുക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ. നീ പോയി റെസ്റ്റ് എടുക്കൂ എന്നിങ്ങനെ പറയാം? You go get rest, you go get rest, നീ പോയി റെസ്റ്റ് എടുക്കൂ. നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നു. എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഈ ഉറക്കം എന്നുള്ളതൊരു ഫീലാണ് അല്ലേ, ഒരു ഇതാണല്ലോ നമ്മുടെ. അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നു എന്ന് പറയുമ്പം I sleep well, I sleep well, എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഇത് പറയുമ്പോഴും നമ്മൾ എന്താ പറയാറ്? നീ പോയി ഉറങ്ങൂ എന്ന് പറയും അല്ലേ. നീ പോയി ഉറങ്ങൂ എന്ന് പറയാൻ എന്താ പറയുക? You go to sleep, you go to sleep, നീ പോയി ഉറങ്ങൂ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ മറന്നു, ഞാൻ മറന്നു എന്താ പറയുക? ഞാൻ മറന്നു, I forgot, I forgot, ഞാൻ മറന്നു. ഞാൻ അവനോട് പറയാൻ മറന്നു അല്ലേ, ഞാൻ അവനോട് പറയാൻ മറന്നു. I forgot, ഞാൻ മറന്നു, ടു ടെൽ ഹിം, അവനോട് പറയാൻ. I forgot to tell him, അവനോട് പറയാൻ ഞാൻ മറന്നു. ഓക്കെ, അവൾ എന്നെ വിളിക്കാൻ മറന്നു. ഇതുവരെ പറഞ്ഞത് ഞാൻ മറന്നു എന്നാണ്. അവൾ എന്നെ വിളിക്കാൻ മറന്നു എങ്ങനെ പറയാ? അവളാണ് കേട്ടോ മറന്നത്. She forgot എന്നെ വിളിക്കാനാണ്. അപ്പം ടു കോൾ മീ, അവൾ എന്നെ വിളിക്കാൻ മറന്നു. She forgot to call me. അവൾ എന്നെ വിളിക്കാൻ. നെക്സ്റ്റ്, രാഹുൽ പുസ്തകം എടുക്കാൻ മറന്നു. രാഹുൽ പുസ്തകം എടുക്കാൻ മറന്നു. ഇവിടെ മറന്നത് ആരാണ്? രാഹുലാണ്. എങ്ങനെ പറയാ? Rahul forgot. രാഹുലാണ് മറന്നിട്ടുള്ളത് അല്ലേ? Rahul forgot to take the book. Rahul forgot to take the book. Rahul പുസ്തകമെടുക്കാൻ മറന്നു. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം കേട്ടോ. അഭിഷേക് ഫോൺ എടുക്കാൻ മറന്നു എന്നുള്ളതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യന്. അഭിഷേക് ഫോൺ എടുക്കാൻ മറന്നു. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ ഞാൻ മറന്നു, I forgot. അവൾ മറന്നു, she forgot. Rahul മറന്നു, Rahul forgot. ഇനി നമ്മൾ പറയുന്നത് എന്താണ്? അഭിഷേക് മറന്നു എന്ന് പറയുമ്പോൾ എന്താ? സിമ്പിളായിട്ട് നമുക്ക് പറയാം Abhishek forgot. Okay, Abhishek forgot. അപ്പം അഭിഷേക് മറന്നത് എന്താണ്? ഫോണാണ്. അപ്പം അഭിഷേക് ഫോൺ എടുക്കാൻ മറന്നു. ഇതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ. മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. കമൻറ്റിൽ അറിയിക്കില്ലേ? അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന സെൻറ്റൻസുകളാണ്, എസ്പെഷ്യലി നമ്മുടെ ബിഗിനേഴ്സിന്. അപ്പം ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുള്ള, ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ആളുകളിലേക്ക് ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ പഠിക്കുന്ന മക്കളിലേക്ക് എന്തായാലും നമ്മളെ വീഡിയോസും അതുപോലെ ഗ്രാമർ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയും ഗ്രാമർ ക്ലാസ്സിൽ വർക്ക് ചെയ്യുന്ന വീഡിയോസുകളായിരിക്കും വരിക. അതായത് നമ്മുടെ പ്രിപ്പോസിഷൻസ്, ഓക്സിലറി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസുകളായിരിക്കും ഇനി നമ്മളെ ഗ്രാമർ ക്ലാസ്സിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.